താൻ തല്ലുകൊണ്ട് ചത്തുപോയി എന്ന് ആരോ പറഞ്ഞു. ഏ, പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല. ഓ, ഈ കിടപ്പ് കാണാൻ എനിക്ക് കണ്ണില്ല.
ഇതെങ്ങനെ മേസ്ത്രി ഉണ്ടായത്?
മതമിളകി ആന വന്നപ്പോ നെഞ്ചും വിരിച്ചു നിന്നതാ, അത് കുത്തിയേച്ചും പോയി.
അതേതാടാ ആ അവതാരം?
Flashback.
കൂലി അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചു. കൂലി അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചു.
അതെ.
കേരളത്തിൽ സിനിമയുടെ ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിൽ ഒരു കോടി നേടി.
വിഷുക്കോടിയാ ഓണക്കോടിയാ? അല്ല, ഒന്നര കോടി രൂപ.
ഒന്നര കോടിയാ?
അതേടാ.
ഓരോ മണിക്കൂറിലും സിനിമയ്ക്ക് മികച്ച ബുക്കിംഗ് ആണ് ലഭിക്കുന്നത്. ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചത് മുതൽ ബുക്കിംഗ് ആപ്പുകളിൽ ആരാധകരുടെ തിക്കും തിരക്കുമാണ്.
നീ തീർന്നടാ, നീ തീർന്നു.
ഓഗസ്റ്റ് പതിനാലിനാണ് തിയേറ്ററുകളിൽ ചിത്രം എത്തുന്നത്.
അയാളൊരു വരവ് വരുവെന്റെ മത്തായിച്ച.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാണ് കൂലി.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ഇത്തവണ
നാട്ടിൽ ഇതുവരെയുള്ള മുഴുവൻ റെക്കോർഡും തകർക്കുമെന്ന് എനിക്കറിയാം.
ലോകേഷ് സ്റ്റൈലിലുള്ള ഒരു പക്ക ആക്ഷൻ എന്റർടൈനർ തന്നെയാകും കൂലി എന്ന സൂചനകളാണ് കഴിഞ്ഞ ദിവസം എത്തിയ ട്രെയിലർ വ്യക്തമാക്കുന്നത്.
എന്തോ എനിക്ക് വിശ്വാസം വരുന്നില്ല.
ആ, ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം നമ്മളെന്തിനാ നോക്കുന്നത്? സംഗതി നടക്കൂല്ലെന്ന് ആര് കണ്ടു?
നടക്കൂടാ, നടക്കും നടക്കും.
ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
നിന്റെ കരുനാക്കം വെച്ചോണ്ട് ചുമ്മായിരുന്നേ.
ജയിലറിന് കേരളത്തിൽ ലഭിച്ച സ്വീകാര്യതയേക്കാൾ വലുതാണ് കൂലിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ എന്താ കാര്യം?
யாரால? ராயப்பண்ணாலயா? மைக்கேல்னாலயா?
അവൻ അവനാണ് എന്റെ നായകൻ.
ഡയറക്ടർ ലോകേഷ്
ഞങ്ങളുടെ നായകൻ.
എന്താ അയാളുടെ ഇപ്പോഴത്തെ മാർക്കറ്റ്? അയാളുടെ തല കണ്ടാൽ ജനം ഇരച്ചു കയറുകയാണ്.
ஏன்னா ஆல் ஏரியாவிலையும் ஐயா கில்லிடா.
രാജ്യത്തെ ഈ വർഷത്തെ ഏറ്റവും വലിയ ക്ലാഷ് റിലീസ് ആയിരിക്കുമെന്ന് കണക്ക് കൂട്ടിയ വാർ ടു കൂലി ഫൈറ്റിന് ഒരാഴ്ചയോളം ബാക്കി നിൽക്കവേ അഡ്വാൻസ് ബുക്കിംഗിലൂടെ മറുപടി നൽകുകയാണ് ലോകേഷ്.
ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചതു മുതൽ ബുക്കിംഗ് ആപ്പുകളിൽ ആരാധകരുടെ തിക്കും തിരക്കുമാണ് കാണാൻ സാധിക്കുന്നത്.
ഇതെനിക്ക് മാത്രമായിട്ടുള്ളൊരു പണിയല്ല സാറേ, നമുക്കെല്ലാവർക്കും കൂടെയുള്ളൊരു പണിയുടെ തുടക്കമാണ്.
ഇന്ത്യയിലെ വിവിധ ഇൻഡസ്ട്രികളിൽ നിന്നുമായി വൻകിട താരങ്ങളെ അണിനിരത്തി ഒരുക്കുന്ന ചിത്രത്തിന് ആരാധകരെ ഊറ്റം കൊള്ളിക്കാൻ വേണ്ടതൊക്കെ അയാൾ കരുതിയിരിക്കുമെന്ന് പ്രേക്ഷകർക്കറിയാം.
നമ്മൾ ചില സർപ്രൈസ് കൊടുക്കുമ്പോൾ അവരുടെ കണ്ണിലുണ്ടാകുന്ന പ്രകാശമുണ്ട്, അതിന്റെ ഒരു രസത്തിലും ത്രില്ലൊക്കെ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത്. പക്ഷേ
നിനക്കെന്നാ പറ്റടാ? പേടിയാണോ? തോറ്റുപോകുന്നുള്ള പേടി.
പിന്നെ ഈ ജയവും പരാജയവും ഒക്കെ നമ്മൾ ദൈവത്തിന് വിടുന്നു. ആയിരം വോട്ടേ തനിക്ക് കിട്ടിയുള്ളൂവെങ്കിലും ആ ആയിരം പേരും തന്റെ ഒപ്പമാ, തന്റെ നേതൃത്വം അംഗീകരിച്ചവരാ. അത് മതിയടോ, ഞങ്ങളുണ്ട് കൂടെ.
ഗംഭീര പാക്കേജായി വന്ന ലിയോ കേരളത്തിൽ തീർത്ത പന്ത്രണ്ട് കോടിയുടെ ചരിത്ര നേട്ടം പാഴ്ക്കഥയാക്കാനുള്ള ഒരു കൂലിയുടെ തയ്യാറെടുപ്പുകൾ. A high vault Coolie power house.
എന്തായാലും എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.
അതെ, ഇനി കളിയല്ലാത്തൊരു കാര്യം പറയാം.
കൊടുങ്കാറ്റ് പോലെ അവൻ വരും. നീ ദിനവും കുമ്പിടുന്ന ഒരാൾ ദൈവത്തിനും നിന്നെ അവനിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല.
കണ്ടോ, ടെൻഷൻ ആക്കില്ലോ താൻ. എനിക്ക് വയ്യ.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
Meanwhile,
ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ പ്ലാൻ? നീ എന്ത് ചെയ്യൂന്ന്?
എന്തെങ്കിലും ചെയ്യണ്ടേ?
ആ ചെയ്തോ.